സംസ്ഥാനം മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക്. ഒരു മാസം നീണ്ട കാടിളക്കിയുള്ള പ്രചാരണത്തിനൊടുവിൽ കലാശക്കൊട്ട് അവിസ്മരണീയമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കാനിരിക്കെ അവസാനവട്ട കണക്കുകൂട്ടലിലാണ് സ്ഥാനാർത്ഥികൾ.
വാക്പോരും നിയമപോരാട്ടവുമൊക്കെയായി കൊണ്ടും കൊടുത്തും മുന്നേറിയ പ്രചാരണത്തിനാണ് ഇന്ന് തിരശീല വീഴുന്നത്. പ്രചാരണ രംഗത്ത് ഒരു മാസക്കാലം കണ്ട ശക്തി പ്രകടനത്തിന്റെ അവസാനവട്ട മാറ്റുരയ്ക്കൽ വേദിയായി ഇന്നത്തെ കലാശക്കൊട്ട് മാറും. സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിലെ കൊട്ടിക്കലാശം മുന്നണികളുടെ ബലാബല പരീക്ഷണം കൂടിയാകും. നാളെ നിശബ്ദ പ്രചരണത്തിന്റെ ദിനമാണ്. കാടിളക്കിയുള്ള പ്രചാരണത്തിന് കൊടിയിറങ്ങുമ്പോൾ ആത്മവിശ്വാസത്തിനൊപ്പം ആശങ്കയുമുണ്ട് സ്ഥാനാർത്ഥികൾക്ക്. ഒന്നര മാസത്തിനിടയിലെ മാറിമറിഞ്ഞ പ്രചാരണ വിഷയങ്ങളിൽ വോട്ടർമാരെ സ്വാധീനിച്ചത് ഏതൊക്കെയെന്നത് പ്രധാനം. വെള്ളിയാഴ്ച സംസ്ഥാനം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ പ്രവചനാതീതമായ അടിയൊഴുക്കുകൾ തന്നെയാകും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമാവുക. ആ സസ്പെൻസ് ത്രില്ലറിനായി ജൂൺ നാല് വരെ കാത്തിരിക്കുകയും വേണം. reporter, തിരുവനന്തപുരം.